നമ്മുടെ kasaragod അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയിലും ഫുഡ് കഴിക്കാൻ പറ്റിയ സ്പോട്ട് ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ റെക്കമെൻഡ് ചെയ്യാൻ പോകുന്ന ഫുഡ് സ്പോട്ടാണിത്. ഇവിടെ വളരെ കുറഞ്ഞ റേറ്റിൽ തന്നെ rolls, burger, sandwich, shakes, juices എല്ലാം ലഭ്യമാണ്. ബട്ട് ക്വാളിറ്റിയിലും കോംപ്രമൈസ് ഇല്ല. നിങ്ങൾ ഒരിക്കലും ഇവിടെ വന്ന് കഴിച്ചാൽ മനസ്സിലാകും. ഇതാണ് എഗ് തൂഫാൻ. വെറും അറുപത്തൊമ്പത് രൂപ മാത്രം കേട്ടോ ഈ ഒരു പ്ലേറ്റിന് ചാർജ് വരുന്നുള്ളത്. ഈ തൂഫാൻ എനിക്ക് ഇഷ്ടമായി കേട്ടോ. നല്ല വെറൈറ്റി ഉണ്ട്, ടേസ്റ്റിലായാലും പ്രിപ്പറേഷനിലായാലും. ഈ ഒരു ഐറ്റത്തിന്റെ പേരാണ് ലക്നോ ഗ്രിൽ പൊറോട്ട. വെറും തൊണ്ണൂറ്റിനാല് രൂപയാട്ടോ ഇതിന് ചാർജ് വരുന്നുള്ളൂ. ഇതിന്റെ അകത്ത് അത്യാവശ്യം നല്ല പഫ് ഉണ്ട്, അതുകൊണ്ട് നല്ല ഫ്ലഷിയാണ്. ഇത് ഇവിടുത്തെ ട്രെൻഡിങ് ഐറ്റമായ ചിക്കൻ ചീറിപ്പാഞ്ഞതാണ്. വെറും അറുപത്തിയൊമ്പത് രൂപ മാത്രമേ ഇതിനും ചാർജ് ഉള്ളൂ. നമ്മൾ ഇനി കഴിക്കാൻ പോകുന്ന ഐറ്റത്തിന്റെ പേരാണ് ജംബോ റോൾ. ഇതിൽ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ലോഡ് ചെയ്തിട്ടുണ്ട്. നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. സോ ഇത്രയും ഞങ്ങൾ കഴിച്ചുള്ളൂ കേട്ടോ. ഇനി ദാഹം മാറ്റാം. മോളോട്ട് കുടിക്കുന്നതാണ് mint and vanilla creamy shake. ഇതാണ് ബ്ലഡ് ഓറഞ്ച് മോക്ടെയിൽ. ഞെട്ടണ്ട കേട്ടോ, ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കാര്യം പിടികിട്ടും. സ്നിക്കേഴ്സ് അവിയൽ മിൽക്കും വാനില അവിയൽ മിൽക്കുമാണ് നെക്സ്റ്റ് നമ്മൾ ട്രൈ ചെയ്യുന്നത്. അവിയൽ മിൽക്കിലൊക്കെ ഇത്രയും വെറൈറ്റി ഉണ്ടെന്ന് ഇപ്പോഴാണ് മനസ്സിലാകുന്നത്. സോ ഇത്രയും സമയം നിങ്ങൾ കണ്ടത് kasaragod പുതിയ ബസ് സ്റ്റാൻഡിലുള്ള ഒലീവ് സ്ട്രീറ്റ് ഫുഡ് കഫേയാണ്. ഈ കഫേയെ കുറിച്ച് അറിയാത്ത കാസർഗോഡുകാരുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അത് മാത്രമല്ല, ചാനൽ ഫോളോ ചെയ്യാനും മറക്കല്ലേ, കാരണം ഇനിയും ഒരുപാട് വരാനുണ്ട്.